Hi hello. karooril നടന്നിട്ടുള്ള ഇത്രയും ദാരുണമായിട്ടുള്ള സംഭവത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ വിജയാണോ, വിജയുടെ രാഷ്ട്രീയ പാർട്ടിയാണോ, അതോ അവിടുത്തെ സർക്കാരാണോ, അതോ അവിടെ അടിഞ്ഞുകൂടിയ ആൾക്കാരാണോ? ഇങ്ങനെ വലിയ രീതിക്കുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിൽ നമുക്ക് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഭ്രാന്തമായിട്ടുള്ള താരാരാധന എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് അവസാനിക്കുന്നു അന്ന് വരെയും ഇതുപോലെ പുകിലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ കുറേയധികം പാവങ്ങൾ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ തലവെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. കാരണം ആ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിന് മുൻപ് തന്നെ അവിടെ ഒരു തെളിവുണ്ട്. തൊട്ടടുത്ത സ്റ്റേറ്റിൽ നടന്നിട്ടുള്ള കാര്യം നമുക്കറിയുന്ന കാര്യമാണ്. അല്ലു അർജുൻ്റെ പുഷ്പ 2-ന്റെ ഈ പറയുന്ന മൂവി പ്രീമിയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം വരുന്ന സമയത്ത് അവിടെ നമുക്കറിയുന്ന കാര്യമാണ്, ആൾക്കൂട്ട തിരക്കിനിടയിൽ വെച്ചിട്ട് ഒരു സ്ത്രീ മരിക്കുന്ന സംഭവം, അതിനുശേഷം അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൈകടത്തലുകൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിപിടി, ഇതെല്ലാം നമ്മൾ കണ്ടു തീർന്നിട്ട് അത്രയധികം നാളുകളായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വിജയ് എന്ന് പറയുന്ന ഒരു നടന് എത്രത്തോളം ഫാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ എത്രത്തോളം ആളുകൾ അടിഞ്ഞു കൂടുന്നുണ്ട്, അത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല എന്ന് കൃത്യമായിട്ട് ഓരോ ആൾക്കാർക്കും അതിലുപരി വിജയ്ക്ക് തന്നെ അറിയുന്നൊരു കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ആ ഒരു വ്യക്തി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പണം കയ്യിലുണ്ട്, അതുകൊണ്ട് പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്, ജനസേവനത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് കൃത്യമായിട്ട് ബോധം വേണം. ജനങ്ങൾക്ക് എന്ത് ഫെസിലിറ്റീസ് ആണ് കൊടുക്കേണ്ടുള്ളത്, അല്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ എത്ര ആൾക്കാർ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്, താൻ പോകുന്ന സ്ഥലത്ത് എത്ര പേർക്ക് നിൽക്കാൻ കഴിയും, ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ആ ഒരു കാര്യത്തിലേക്ക് ഒരാൾ കാലെടുത്ത് വെക്കാനെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും 50,000 പേർക്ക് മാത്രം നിൽക്കാൻ പറ്റുന്ന ഒരു ഇടുങ്ങിയ സ്ഥലത്ത് അല്ലെങ്കിൽ 10,000 പേരെ മാത്രം സംഘടിപ്പിക്കും, അല്ലെങ്കിൽ ഇത്രയും പേര് മാത്രമേ ഉൾക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനുമതി സർക്കാരിൽ നേടുന്ന സമയത്ത് അവിടെ തന്നെ ഒന്നാമത്തെ പെശക് തുടങ്ങുകയാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, രാഷ്ട്രീയത്തെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനും ഇത് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്, ഇതുവരെ വിജയ് എന്ന് പറയുന്ന ഒരു നടൻ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ അതിലേക്ക് കടക്കുന്ന ഒരു വ്യക്തി ഈ നടത്തിയിട്ടുള്ള പരിപാടികളിൽ വരുന്ന സമയത്ത് എത്രത്തോളം ആൾക്കാരാണ് അവിടെ ഈ പറയുന്ന വരുന്നതെന്ന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി. ഉറപ്പായിട്ടും അത് രാഷ്ട്രീയത്തിനെ മാത്രം വെച്ചുകൊണ്ടല്ല ആൾക്കാർ കാണാൻ, തങ്ങൾ സ്ക്രീനിൽ ഇതുവരെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ തങ്ങൾ ഇത്രയും ആരാധിക്കുന്ന ഒരു നടൻ ഇന്ന സ്ഥലത്ത് വരുന്നു എന്നറിയുന്ന സമയത്ത് ഇന്ന രാഷ്ട്രീയം വെച്ചുകൊണ്ടല്ല ആ ആൾക്കാർ വരുന്നതെന്ന് പറയുന്നത്. തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നടനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തോടെ ആവേശത്തോടെ വരുന്ന ആൾക്കാരാണ്, ഒരു കൂട്ടം ജനങ്ങളാണ് അവിടെ ഉള്ളതെന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഈ പറയുന്ന ഉത്തമമായിട്ടുള്ള അല്ലെങ്കിൽ ഉദാഹരണം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, സ്വന്തം ഈ പറയുന്ന ഫിസിക്കൽ കണ്ടീഷൻസ് പോലും നോക്കാതെ ഗർഭിണികളടക്കം കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം കൊണ്ടുവന്നിട്ടുള്ള മാതാപിതാക്കൾ, അവരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം സ്വന്തം ജീവൻ നോക്കാതെ അല്ലെങ്കിൽ അത്രയും പേര് അടിഞ്ഞു കൂടുന്ന സമയത്തെങ്കിലും ഇത്രയും ആൾക്കാർ കൂടുന്നുണ്ട്, ഞാനിവിടെ നിന്നാൽ സുരക്ഷിതരല്ല എന്ന ചിന്ത ഉണ്ടായിട്ടെങ്കിലും മാറേണ്ട ഒരു കാര്യമാണ്. കാരണം ഒറ്റയടിക്ക് ഇത്രയും ലക്ഷം ആൾക്കാർ ഒന്നിച്ചു കൂടിയതല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വന്തം ഈ പറയുന്ന സേഫ്റ്റി എന്ന് പറയുന്നത് മറ്റൊരാൾ നോക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നോക്കണമെന്നുള്ളത് അവരവരുടെ ചിന്താഗതിയാണ്. ആ ചിന്താഗതി പോലും ഇല്ലാതെ അത്രയും ഭ്രാന്തമായിട്ട് ഈ പറയുന്ന നമ്മൾ സ്ക്രീനിൽ കാണുന്ന കുറേയധികം ഈ പറയുന്ന നടന്മാരെയും നടിമാരെയൊക്കെ ഇങ്ങനെ ആരാധിക്കുന്നത് കൊണ്ട് എന്ത് ലാഭമാണ് കിട്ടുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ശരിയാണ്, നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് ഒരുപാട് ഈ പറയുന്ന ആക്ടിങ് സ്കിൽസ് ഉണ്ട്, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ചുമ്മാതല്ല പോയി സ്ക്രീനിൽ പോയിട്ട് അവരുടെ സിനിമകൾക്ക് കൈയടി കൊടുക്കുന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ടൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് അവർ കാണിക്കുന്ന ആ ഒരു സംഭവത്തിന്റെ സർഗാത്മകതയെ നമ്മൾ കൈനീട്ടി സ്വീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരും വളരുന്നുണ്ട്, അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട് ഇത് കാണുന്ന സമയത്ത്, കല കാണുന്ന സമയത്ത്. അതിലപ്പുറത്തേക്ക് അവർ ചുമ്മാതെ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വ്യക്തി വരുന്നു എന്നറിയുന്ന സമയത്ത് തന്നെ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി പുറപ്പെട്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിൽക്കാം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് എന്താണ് ഇവർക്ക് വ്യത്യസ്തരായിട്ട് നമ്മളിൽ നിന്ന് മാറുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ചുമ്മാതെ നേരത്തെ തയ്യാറാക്കിയ കഥ, തിരക്കഥ, അതിലെ സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി എങ്ങനെയോ ഏത് തരത്തിലോ പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു ഈ പറയുന്ന സ്ക്രീനിനകത്ത് കാണുന്ന കുറേയധികം മാസ് ഡയലോഗ്സ് അല്ലെങ്കിൽ ആക്ഷൻസ്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സ്വന്തം ജീവൻ പോലും റിസ്ക് എടുത്ത് ആൾക്കാരെ രക്ഷിക്കുക മാത്രം ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന നായക പരിവേഷത്തെ കണ്ടിട്ട് അത്രയും ഭ്രാന്തമായിട്ട് ആരാധന തോന്നുന്ന ഈ ആൾക്കാരെ വേണം ആദ്യം പറയാനെന്ന് പറയുന്നത്. കാരണം തെളിവാണ് നേരത്തെ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവർക്ക് പ്രധാനം അവരുടെ ജീവൻ തന്നെയാണ്. എത്ര രാഷ്ട്രീയ സേവനം അല്ലെങ്കിൽ എത്ര ജനസേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും അവരുടെ ജീവിതത്തിൽ അപ്പുറത്തേക്ക് മറ്റൊന്നിന് വില കൽപ്പിക്കില്ല. ആദ്യത്തെ മുൻഗണന കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിന് തന്നെയായിരിക്കും. അതിന് ഉദാഹരണമാണ് അപ്പോഴ് തന്നെ വിജയ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ചെന്നൈയിലേക്ക് തിരിക്കുന്നത്. പക്ഷെ പോലീസിന്റെ അറിവോടുകൂടിയായിരിക്കും, അല്ലെങ്കിൽ പോലീസ് കൊടുത്ത നിർദ്ദേശപ്രകാരമായിരിക്കും അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. പിന്നെ നമ്മൾ വാർത്തയിൽ കേട്ട അല്ലെങ്കിൽ കുറേയധികം അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൂടെയും മറ്റും കണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് മാനസികമായിട്ട് തകർന്നു നിൽക്കുകയാണെന്ന്. അപ്പൊ മാനസികമായിട്ട് തകർന്നു നിൽക്കാൻ കാരണക്കാരനായത് ഏതവസ്ഥയിലാണ്, എങ്ങനെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള ചിന്താഗതി അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണമായിരുന്നു. ഇത്രയധികം ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് എനിക്ക് ഇത്രയധികം ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് ജനസേവനം ചെയ്യുന്നതെന്ന് പറയുന്നത്. ജനസേവനം എന്ന് പറയുന്നത് അത്രയും മനസ്സറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് മറ്റൊന്നും ആഗ്രഹിക്കാൻ പാടില്ല, അത്രയും പ്യൂറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളെ കൊണ്ട് ആ ജനങ്ങൾക്കൊരു ദ്രോഹവും ഉണ്ടാവരുത് എന്ന് കൃത്യമായിട്ടുള്ള മനസ്സോടുകൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന്റെ A to Z കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി ചെല്ലാന്ന് പറയുന്നത്. താനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഓടിക്കൂടുന്ന അത്രയും ഫാൻസ് എനിക്കുണ്ട്, അല്ലെങ്കിൽ ഭ്രാന്തമായിട്ടുള്ള ആരാധനയാണ്. എൻ്റെ കട്ടൗട്ടിൽ പോലും ഈ പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അത്രയും വലിയ കൂട്ടത്തിൽ പാലഭിഷേകം നടത്തുന്ന ജനതയാണ് എനിക്ക് ചുറ്റുമുള്ളതെന്നുള്ള ബോധം ഇത്രയും കാലമായിട്ടും ഈ നടന്മാർക്കൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ശരിയാണ്, ചിലപ്പോൾ അവരെ വിലക്കിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കുമെങ്കിലും ചിന്താഗതി വേണമല്ലോ. ഇതുപോലെ ആൾക്കാരാണ് പറഞ്ഞാലും മനസ്സിലാവാത്ത ഇത്രയും ഭ്രാന്തമായിട്ടുള്ള താരാരാധന കൊണ്ടു കിടക്കുന്ന ആൾക്കാരാണ്. അവർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്നെ ഈ ഒരു പൊതുവേദിയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവരിങ്ങനെ അഴിഞ്ഞുകൂടുമെന്നും ഞാനൊരു ഷോളോ അല്ലെങ്കിൽ ഞാനൊരു കുപ്പി വെള്ളമോ ഇനി എന്ത് തന്നെ ആവട്ടെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന തിക്ക് നിരക്ക് ഇരട്ടിയാവാനുള്ള സാധ്യത ഉണ്ടെന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു കൂട്ടം ആൾക്കാർ, അവരെ പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള പങ്കുണ്ടെന്ന് തന്നെ പറയേണ്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, വിജയ്ക്ക് നല്ലതായിട്ടുള്ള പങ്കുണ്ട്. കാരണം തനിക്കുള്ള ഫാൻസിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഇങ്ങനൊരു സ്ഥലത്ത് ഇത്രയും വലിയൊരു ഇത് കൊടുത്തിട്ട് ഞാൻ എത്തുന്നു എന്നൊരു സംഭവം വരുന്ന സമയത്ത് എത്രയോ ആൾക്കാർ, അതിലപ്പുറത്തേക്ക് വാക്ക് എന്ന് പറയുന്നൊരു കാര്യം ഒരു രാഷ്ട്രീയക്കാരന് കൃത്യമായിട്ട് ഒരു ജനപ്രതിനിധിക്ക് വേണ്ട ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്ന വാക്ക് പാലിക്കുക എന്നുള്ളത്. ഇത്ര മണിക്ക് ഞാൻ അവിടെ എത്തിച്ചേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല മന്ത്രിമാരെ അല്ലെങ്കിൽ പല ജനപ്രതിനിധികളെ ഏറ്റവും താമസിച്ച് മാത്രമേ അവർ വരൂ. ശരിയാണ്, അവർക്ക് ചിലപ്പോൾ മറ്റെന്തെങ്കിലും, കാരണം ഇതിലേക്ക് കടന്നിട്ടുള്ള ചില ആൾക്കാർക്ക് മറ്റേതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആ വാക്ക് പരമാവധി പാലിക്കാൻ ശ്രമിക്കുക, മറ്റുള്ള സാഹചര്യങ്ങളെ നോക്കുക എന്നുള്ളതാണ് ഇതിലേക്ക് കടക്കുന്നതിന് മുൻപെങ്കിലും. അപ്പം 12 മണിക്ക് മറ്റും ഞാൻ എത്തുമെന്ന് പറഞ്ഞതിന് ശേഷം ഇത്രയും താമസിച്ച് 6 മണിക്ക് 7 മണിക്ക് ശേഷം എത്തുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ആലോചിക്കുക, ഞാൻ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ ആ ഒരു ടൈമിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അവരുടെ ഈ പറയുന്ന സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് അവിടേക്ക് പോകും, ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് എന്നെ കാണാൻ വരില്ല, അത്രയും ആൾക്കാർ കുറയും. പക്ഷേ ഇത്രയും ലേറ്റ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഒരു ആൾത്തിരക്ക് ഉണ്ടാവാനുള്ള സാഹചര്യം അത്രയും കൂടുതലാണെന്ന് ലോജിക്ക് വെച്ച് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളുണ്ട്, ജോലി കഴിഞ്ഞ് വന്ന ആൾക്കാരുണ്ട്. അപ്പം ആ എണ്ണം എന്ന് പറയുന്നത് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് എത്തുമെന്നും തൻ്റെ രാഷ്ട്രീയ പാർട്ടി പുതിയതാണെന്നും അതിൽ ഈ പറയുന്ന എക്സ്പീരിയൻസ് ഉള്ള എത്ര ആൾക്കാരുണ്ടെന്നും ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തിനെ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്കാരാണോ അവരെന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയെങ്കിലും ഇതിനു മുൻപേ അദ്ദേഹം എടുക്കേണ്ടതായിരുന്നു. അതൊന്നാമത്തെ തെറ്റെന്ന് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലൊരു ഫാൻസ് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി, ഒരു നടൻ, ഇത്രയും ആരാധന ആൾക്കാർ, കടുത്ത ആരാധനയുള്ള, ഇപ്പം ഇവർക്കൊക്കെ എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്ന ആത്മഹത്യ ചെയ്യാൻ പോലും തയ്യാറാവുന്ന അങ്ങനെ അത്രയും ചിന്താഗതി കുറഞ്ഞ ആൾക്കാരാണ് പലരും എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഇവിടെ എത്തുന്ന സമയത്ത് ഇത്രയും പേര് മാത്രമേ വരൂ എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്ന സമയത്ത് അതിന് അനുമതി കൊടുക്കുക, അത്രയും ഒരു ചെറിയ പ്രദേശത്തേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം അവരാണ് സർക്കാർ. അവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് ഉത്തരവാദിത്തമുള്ള വ്യക്തികളാണ് സർക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ആ സർക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കണമായിരുന്നു. കാരണം ഇതിനു മുൻപ് ഉദാഹരണങ്ങളുണ്ട്. അദ്ദേഹം പങ്കെടുത്ത പാർട്ടി അല്ലെങ്കിൽ പാർട്ടി പരിപാടികളിൽ എത്ര പേര് അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ നോക്കേണ്ടതായിരുന്നു. അത് അടുത്ത കാര്യം. ഇനി മറ്റു കാര്യം, അവിടേക്ക് വന്നിട്ടുള്ള ആൾക്കാർ അവരെയും പറയേണ്ടത് തന്നെയാണ്. കാരണം സ്വന്തം ജീവൻ ബലി കൊടുത്തുകൊണ്ടും ഈ പറയുന്ന താരാരാധന നടത്തുന്ന സമയത്ത് എന്താണ് കിട്ടുന്നത്? തങ്ങൾക്കും തങ്ങളുടെ കുടുംബത്തിനുമാണ് നഷ്ടപ്പെടുന്നതെന്ന് മാത്രം മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, ബോധമില്ലാത്ത ആൾക്കാരെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അത് നിയന്ത്രിക്കേണ്ട ആൾക്കാർ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ്. സ്വന്തം ജീവൻ പൊടി കുഞ്ഞുങ്ങളെ പോലും ഇതുപോലൊരു സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കണമെങ്കിൽ എന്തുമാത്രം ഈ പറയുന്ന തലച്ചോറില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. കാരണം പൊടി കുഞ്ഞുങ്ങളെ ഇത്രയും ഉന്തും തള്ളും ഉള്ള സ്ഥലത്തേക്ക് 12 മണിക്ക് ഒരാൾ വരുമെന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം 6ഓ 7ഓ മണി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞപ്പം ഇത്രയും മണിക്കൂർ അവിടെ കാത്തു നിന്ന് വീണ്ടും ആ കുഞ്ഞിനെയും കൊണ്ടൊക്കെ അവിടെ നിർത്തുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കൊച്ചുങ്ങളെ കൊണ്ട് നിർത്തുക എന്ന് പറയുന്ന സമയത്ത് എന്ത് ചിന്താഗതിയാണ്, എന്താണ് ഇവർക്ക് കിട്ടുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് കൃത്യമായിട്ട് പങ്ക് എന്ന് പറയുന്ന സമയത്ത് ഒരാളെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റുന്ന കാര്യമില്ല, എല്ലാവർക്കും കൊടുക്കേണ്ട പങ്കുകളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അറിവിൻ്റെ കൂടുതൽ കൊണ്ട് ചെയ്തു വെച്ച കുറേയധികം കാര്യങ്ങളുണ്ട്. അതിൻ്റെ മേൽ നഷ്ടപ്പെട്ടത് ഇത്രയധികം ജീവനുകളാണ്. ആ ജീവനുകൾക്ക് കൃത്യമായിട്ട് ഉത്തരവാദിത്തം പറയാനുള്ള ആ ഒരു ഉത്തരവാദിത്തം അത് ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ളതാണ്.